എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് നമ്മുടെ ആദ്യകാല നടനായ നമ്മുടെ നെല്ലിക്കോട് ഭാസ്കരൻ ചേട്ടന്റെ വീടും നമ്മുടെ സ്വന്തം mamukkoya ചേട്ടന്റെ വീട്ടിലേക്കുമാണ് ഇന്നത്തെ എന്റെ യാത്ര. ഇവരുടെ വീട് കോഴിക്കോടാണ്. നമുക്ക് അവിടെ ചോദിച്ച് ചോദിച്ച് പോവാം. അപ്പോൾ ആ വിശേഷങ്ങളും ആ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ.
തന്റെ മോള് മരിച്ചു പോയില്ലേടോ?
എടാ, ഇബിലീസിന് വെള്ളം കാച്ചി അമുക്ക് മരിച്ചുപോയ മോള് തിരിച്ചു വന്നോണം നമുക്ക് മോളെ കിട്ടിക്കണേ.
അതാരാ?
ആ, ഞമ്മൾ ആമിനാന്ന് വിളിക്കണേന് പകരം നന്ദിനിന്ന് വിളിക്കും. കാരണമെങ്കില് പണി നടക്കുന്നിടത്തേക്ക് വാ ചെല്ല്.
കാലിഫോർണിയയിലേക്ക് ചരക്ക് കയറ്റാൻ പോണ ഒരുവാണ്.
എവിടേക്ക്?
കാലിഫോർണിയയിലേക്ക്. നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ടി വേണമെങ്കിൽ നമ്മളത് ദുബായ് കടപ്പുറം വഴി തിരിച്ചു വിടാം. പിന്നെ കഷ്ടം ഒരു ഫർലോങ് നീന്തണം.
അറബി പോലീസിന്റെ കണ്ണിൽപ്പെട്ടാൽ?
അതിന് അറബി പോലീസിന്റെ മൂക്കിന്റെ അകത്തേക്കല്ലല്ലോ നിങ്ങൾ നീന്തി കയറുന്നത്.
അപ്പോൾ അനശ്വര നടൻ നമ്മുടെ നെല്ലിക്കോട് ഭാസ്കരൻ ചേട്ടന്റെ വീടിന്റെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്. ഞാനങ്ങനെ എത്താറായി. ഇതിന്റെ അടുത്ത് കാണുന്നതാണ്, അടുത്താണ് ഭാസ്കരൻ ചേട്ടന്റെ വീട്, നമ്മുടെ അനശ്വരനായ നടന്റെ വീട്. നമുക്കൊന്ന് അങ്ങനെ മുന്നോട്ടേക്ക് അങ്ങ് പോവാം.
എന്താ മമ്മദ് ഈ പൊതിയിൽ?
ആ, ഇതിത്തിരി നെയ്യപ്പാണിന്റെ താടിക്കുട്ടിയെ നമ്മളെ മൂക്ക് കൊടുക്കാനാ. മൂക്ക് നെയ്യപ്പം നിന്നാ ഒരു പൂതി. അവളുണ്ടോ?
തന്റെ മോള് മരിച്ചു പോയില്ലേടോ?
എടാ, ഇബിലീസിന് വെള്ളം കാച്ചി അമുക്ക് മരിച്ചുപോയ മോള് തിരിച്ചു വന്നോണം നമുക്ക് മോളെ കിട്ടിക്കണേ.
അതാരാ?
ആ, ഞമ്മൾ ആമിനാന്ന് വിളിക്കണേന് പകരം നന്ദിനിന്ന് വിളിക്കും. കാരണമെങ്കില് പണി നടക്കുന്നിടത്തേക്ക് വാ ചെല്ല്. ഇതാ മോളെ, ഫസ്റ്റ് ചൂടുള്ള നെയ്യപ്പം.
എന്തിനാണ് മമ്മക്ക് അതല്ല?
അനക്കൊരു മണ്ണും ചാണൊന്നും ഇഷ്ടല്ല. ഈ സമയത്ത് പൂതിയുള്ളതൊക്കെ കഴിച്ചില്ലെങ്കിൽ കുട്ടി പൊട്ടനായി പോകുന്ന മുമ്പുള്ളവർ പറഞ്ഞിരിക്കണേ.
എനിക്കൊരാശയമില്ല. എന്റെ വയറ്റിൽ വളരുന്നത് കുട്ടിയല്ല, തീയാണ്.
അങ്ങനൊന്നും പറയരുത് മോളെ, പടച്ചോനെല്ലാം നേരെയാക്കും.
പഠിച്ചനുണ്ടോ മമ്മദ്ക്ക? എങ്കിൽ എനിക്ക് അനുഭവം വരില്ലായിരുന്നു.
മോളെ, പടച്ചോന്റെ പരീക്ഷണങ്ങളെല്ലാം നമ്മൾ നേരി.
ഇതാണ് ആ പഴയകാല വണ്ടി. നമ്മൾ ഭാസ്കരൻ ചേട്ടൻ ഉപയോഗിച്ച വണ്ടി ആയിരിക്കാം, അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ സ്വന്തം mamukkoya ചേട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോവാം. mamukkoya ചേട്ടൻ്റെ വീട് നെല്ലിക്കോട് ഭാസ്കരൻ ചേട്ടൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു 10 കിലോമീറ്റർ, 10-12 കിലോമീറ്റർ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞത്. കോഴിക്കോട് ബേപ്പൂരാണ് mamukkoya ചേട്ടൻ്റെ വീട്. ഞാൻ അവിടുന്ന് നെല്ലിക്കോട് ഭാസ്കരൻ ചേട്ടൻ്റെ അവിടുന്ന് ഞാൻ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ബസ്സിൽ അവിടെ ബേപ്പൂരേക്ക് ഒരു 12 കിലോമീറ്റർ ഉണ്ട്. എന്നാൽ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങ് പോവാം. നമ്മുടെ മലയാളികളുടെ മനസ്സിൽ എന്നും ഓടിയെത്തുന്ന മാമുക്കയുടെ കഥാപാത്രം ഗഫൂർ കാ ദോസ്ത് എന്ന കഥാപാത്രമാണ്. അങ്ങനെ നമ്മൾ മലയാളികളുടെ സ്വന്തം mamukkoya ചേട്ടൻ്റെ വീട്ടിൻ്റെ മുന്നിലാണുള്ളത്. നമുക്ക് അവിടെ ആൾ മകനൊക്കെ ഉണ്ടോയെന്നറിയില്ല. നമുക്കൊന്ന് അങ്ങോട്ട് മുന്നോട്ടേക്കൊന്ന് പോയി നോക്കാം. നമുക്കങ്ങ് ഗേറ്റ് തുറന്നൊന്ന് പോയി നോക്കാം.
അല്ല വേണ്ട, എനിക്കുണ്ട് കേട്ടിന്, എനിക്കുണ്ട്. പക്ഷെ നീന്തണം.
നീന്തേ?
ആ, കടലിൽ നീന്തണം.
അപ്പൊ ഈ ലോഞ്ച് കരയ്ക്കടുക്കില്ലേ?
അടുക്കും, പക്ഷെ ഫുള്ളായിട്ട് അടുപ്പിക്കാൻ പറ്റൂല്ലോ. കാലിഫോർണിയയിലേക്ക് ചരക്ക് കയറ്റാൻ പോണ ഉരുവാണ്.
എവിടേക്ക്?
കാലിഫോർണിയയിലേക്ക്. നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ടി വേണമെങ്കിൽ നമ്മളത് ദുബായ് കടപ്പുറം വഴി തിരിച്ചു വിടാം. പിന്നെ കഷ്ടം ഒരു ഫർലോങ് നീന്തണം.
അറബി പോലീസിന്റെ കണ്ണിൽപ്പെട്ടാൽ?
അതിന് അറബി പോലീസിന്റെ മൂക്കിന്റെ അകത്തേക്കല്ലല്ലോ നിങ്ങൾ നീന്തി കയറുന്നത്. പോലീസും കില്ലീസും ഒന്നും ഇല്ലാത്ത ഒരുപാട് കടപ്പുറം ഗൾഫിലുണ്ട്. അത് ഗഫൂറിന് നല്ലപോലെ അറിയാം. നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി, രണ്ട് അറബിന്റെ ഡ്രസ്സ് കരുതണം.
അതെന്തിനാണാവോ?
കര പറ്റിയാൽ ഉടനെ അറബിക്കുപ്പായത്തിട്ടോളി. അറബിക്കുപ്പായക്കാരൻ ഏത് പോലീസാണ് പിടിക്കുക?
അതെ.
പിന്നെ അത്യാവശ്യം ചില അറബി വാക്കുകൾ ഞാൻ ഇപ്പൊ പഠിപ്പിച്ചു തരാം. ഒന്നുമില്ല, അസ്സലാമു അസ്സലാമു അലൈക്കും
അസ്സലാമു അലൈക്കും
വഅലൈക്കും
വ അലൈക്കും ഉസലാം.
മുസ്സലാം മതി. പിന്നെ 7-ാം തീയതി ഉരു പുറപ്പെടുന്നതാണ്, പൈസയും കൊണ്ട് പോന്നോളി.
അല്ല ഗഫൂർക്ക, ഒരു പക്ഷേ പിടിച്ചു പോയാൽ?
ആരെ പിടിക്കാൻ? ഇവിടെ പിടിക്കും പിടിക്കും എന്നുള്ള ഭയം ഉണ്ടായാൽ തന്നെ ആരെയും പിടിക്കും. അതുകൊണ്ട് പിടിക്കൂല പിടിക്കൂല എന്ന് വിശ്വസിച്ചോളി. നിങ്ങളെ ആരും പിടിക്കില്ല.
പിടിക്കൂല പിടിക്കൂല.
ഗഫൂറാണ് പറയണത്. ധൈര്യമായിട്ട് പോ, എന്നിട്ട് 7-ാം തീയതി പൈസ ആയിട്ട് വാ.
പ്രശ്നല്ല.
ഇവിടെ അടുത്ത് കുറച്ച് ഏട്ടന്മാരുണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. മാമുക്കോയനെ പറ്റി നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മളെ അനുഷ്ഠാന mamukkoya, നമ്മളെ mamukkoya സാറിനെ പറ്റി നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. നമുക്കിവിടെ അറിയുന്ന ആൾക്കാരാണ്. ആ ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുസ്തഫ.
ഇവിടെ എല്ലാവരും അടുത്തുള്ളവരല്ലേ? mamukkoya ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ളതല്ലേ?
ആ, നമ്മൾ മാമുക്കോയെ കൂടുതൽ നമ്മൾ രണ്ടാളെ ഒരു ആൽബത്തിൽ അഭിനയിച്ചിങ്ങനെ
ഏതിലാണ്? ഏത് ആൽബത്തിലുണ്ടാ?
കലാസി എന്നറിയട്ടെ,
കലാശീതാണ്.
കലാസി ആൽബത്തിലുണ്ടല്ലേ?
കലാസി എന്നാണ്. ഓ, ആൽബത്തിലുണ്ട്.
ആ പിന്നെ mamukkoya ചേട്ടനെ പറ്റി നമുക്കൊന്ന് വിവരിക്കാൻ പറ്റും ഒന്ന് കുറച്ച്? നമ്മൾ എങ്ങനെ ആളെങ്ങനെ നല്ല ജസ്റ്റ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിവരിച്ചോളൂ.
ഓ, നമുക്ക് എന്നാൽ നമ്മളൊരു നാട്ടുകാരനാണ്, വലിയൊരു കലാകാരനാണ്.
ആ കലാകാരൻ
പക്ഷേ ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു ഇവിടെ.
ഇത് നാട്ടുകാരുടെ
നമ്മളെ നാട്ടുകാരെന്നുള്ള നിലക്ക് വളരെ ഇതിലായിരുന്നു ഞങ്ങളെ.
നല്ല നല്ല ഇതല്ലേ?
ഇവിടുത്തെ നാട്ടുകാരായിട്ടൊക്കെ വലിയ
അല്ല അല്ല, ആലിവിടെ മീൻ മാർക്കല്ലോ, മീനിലും മുണിക്കുന്നെല്ലാം പറഞ്ഞേക്കാം.
മീനൊക്കെ മേടിച്ചു പോകും.
അല്ല അല്ല, കല്ല് തുണിയിൽ സാധാ
എല്ലാവരായിട്ടും
മീൻ വാങ്ങിയിട്ട് രാവിലെ തന്നെ മൂപ്പര് ഇറങ്ങും.
തുണിയിലോട്ട്. ആ
മീനും വാങ്ങും, ഇവിടുന്ന് പച്ചക്കറി ഒക്കെ വാങ്ങി വീട്ടിലേക്ക് അങ്ങോട്ട് പോകും.
ഓ അല്ല വാങ്ങി
വീട്ടിലേക്കുള്ള സാധനം മൂപ്പർ തന്നെ പർച്ചേസ് ചെയ്യല്. ഒരു
മൂപ്പരന്നെ വാങ്ങി,
ഇവിടെ ഉണ്ടെങ്കിൽ മൂപ്പരന്നെ.
പച്ചമല്ലി വാങ്ങണം, മൂപ്പർ തന്നെ വരണം.
മൂപ്പരന്നെ വരും.
എല്ലാ സാധനവും മൂപ്പർ തന്നെ വീട്ടിലേക്കുള്ള സാധനം.
അല്ല, നടന്നുള്ളതിന്റെ ഒരു അഹങ്കാരം
ഇവിടെ എല്ലാവരും
ഇല്ല, അങ്ങനത്തെ അഹങ്കാരമൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അതൊന്നുമില്ല.
നല്ല പച്ചയ മനുഷ്യൻ, പച്ചയ മനുഷ്യൻ,
ആരും ഒരു സഹായം വന്ന് ചോദിച്ചാൽ ആ സഹായത്തിന് ആളുണ്ടാവും.
ഒരു പച്ചയായ മനുഷ്യനായിരുന്നു ഞങ്ങളവിടെ.
പച്ചയ മനുഷ്യൻ അല്ലേ നമ്മുടെ mamukkoya.
ഓ, എല്ലാവരായിട്ടും വലിയ
നമുക്ക് സാറ്, നമുക്ക് അല്ല എല്ലാവരും പൊതുവേ ഞാൻ ഇപ്പൊ നാട്ടിൽ വന്നതിന് എല്ലാവരും നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
എന്നുവെച്ചാ നാട്ടിൽ വരുമ്പോൾ ജാടിയ കാര്യമൊന്നുമില്ല ഇപ്പോഴത്തെ.
കാരണം ഒരു നടൻ എന്നുള്ളൊരു ജാട കാര്യമോ മറ്റോ കാര്യമൊന്നുമില്ല.
അതെ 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 അതെ, സാധാ ഒരു മനുഷ്യനായിരുന്നു അല്ലേ?
ഒരു പൊതുവെയുള്ള ഒരു സാധാ മനുഷ്യനായിട്ടാണ് നമ്മുടെ ഇടയിലൊക്കെ.
പക്ഷെ നടന്മാരൊന്നും അധികം വന്നില്ല അല്ലേ?
വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടുണ്ടായിരുന്നു.
നടന്മാരെല്ലാം ഭയങ്കര വയ്യ വയ്യ.
മരണം കഴിഞ്ഞ മരിച്ച ദിവസം
ലാസ്റ്റ് മോഹൻലാൽ വന്നല്ലേ?
മോഹൻലാൽ വന്നിരുന്നു. അത് തോനെ കഴിഞ്ഞതിന് ശേഷമാണ്.
എല്ലാവരും വന്നിട്ടുണ്ട്.
പിന്നെ സുരേഷ് ഗോപി വന്നിങ്ങനെ
ഓ ഓ കഴിഞ്ഞ ശേഷം വന്നല്ലേ?
സുരേഷ് ഗോപി വന്നിട്ട് അതിനുള്ളിൽ മറ്റേ നമ്മളെ മന്ത്രി ഉണ്ട്,
സുരേഷ് ഗോപി ഉണ്ട്.
ജയറാം
ഓ ജയറാമലും വന്നില്ലേ?
മുഖ്യമന്ത്രി വന്നിട്ടില്ല, എല്ലാവരും
മുഖ്യമന്ത്രി ഉണ്ട്. അയാളുള്ള കാരണം മൂപ്പർക്ക് അവിടെ ഒരു ഉദ്ഘാടനം ഉണ്ട്.
ആ മുഖ്യമന്ത്രിയും
മറ്റേ മമ്മൂട്ടി
ആ ഉദ്ഘാടനം കഴിഞ്ഞ് വരുന്നാക്കി കയറും.
വന്നല്ലേ?
നമ്മളെ സിദ്ദീഖിലുള്ള ആളല്ലേ, അല്ല അവന്റെ പേര് മറ്റേ
കയറിയല്ലേ? ആര്?
നിയാസ് നിയാസ്
നിയാസ്
ഓൻ 2 ദിവസം 3 ദിവസം
ഉണ്ടായിന്, പോലീസ് ഓഫീസർ.
എല്ലാവരും ഉണ്ടായിരുന്നല്ലേ?
നടന്മാരൊക്കെ പിന്നെയാണ്
നടന്മാരെ പിന്നെ വന്നില്ലല്ലേ?
2 ദിവസം വന്ന
വന്നത്.
ആ അല്ല, മീഡിയയിലെ കുറച്ചെന്ന് വെച്ചാൽ ആൾക്കാരെന്ന്
നടന്മാരൊക്കെ
അതെന്താ വെച്ചാൽ അന്നത്തെ ദിവസം അവർക്ക് വരാൻ അന്നത്തെ ദിവസം അവർക്ക് വരാൻ
വെച്ചാല് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള ഇതുണ്ട്. തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത്
സാദിഖ്,
പറ്റാത്തതിനെ കൊണ്ട്.
നല്ല
നമ്മൾ 24 hours ഉള്ള ആളാ.
അങ്ങനെ അടുത്ത് അടുത്ത് നിൽക്കുകയും ചെയ്യും, എല്ലാം സംസാരിക്കുകയും ചെയ്യും. അടുത്ത് വന്നിട്ട്
ഓ,
അത് സാദിഖ് ആളല്ലേ?
സംസാരിക്കും എല്ലാം. അങ്ങനെ ജാടയൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
സാദിഖ് ആളല്ലേ?
നല്ല മനുഷ്യൻ.
ജാടില്ലാത്ത ആളാ, ജാടൊന്നുമില്ല.
അതെ.
ഓ 2 ദിവസം ഇവിടെ ഉണ്ട് സാദിഖ്.
ആര്?
എന്താണ് ആ നട.
ആ ഉണ്ടായിരുന്നല്ലേ?
സാധിക്കും നമ്മളെ തൃശ്ശൂർ സാധിക്ക്.
ആ സാദിഖ്, നടൻ സാദിഖ്.
ആ മൂപ്പ 2 ദിവസം ഉണ്ട്. ആ നടൻ.
നമ്മളെ മറ്റേ വെളിച്ചെണ്ണന്റെ പരസ്യത്തിൽ ഒരാളില്ലേ,
പിന്നെ ജോയ്
ഏതാ?
അയമുട്ടി വെളിച്ചെണ്ണ ഒരു പരസ്യം അറിയോ?
മാത്യു,
അയിമോട്ട് വിളിച്ചണ.
ആ അയമുട്ടി വെളിച്ചെണ്ണ ഒരു പരസ്യക്കാരുണ്ട്, നടന് ജാഫർ,
ആ ആ ആ ജാഫർ
ജാഫർ
മൂപ്പരും വന്നിക്കണം.
വന്നില്ലല്ലേ?
ജോയ് മാത്യു
ഓ ഇടുക്കി ജാഫർ അല്ലേ?
ഇടുക്കി ഓ ഉണ്ടായിരുന്നു.
ജാഫർ ഇടുക്കി വന്നല്ലേ?
ഓ, ജാഫർ ഇടുക്കി ഉണ്ടായിരുന്നു.
എല്ലാരും വന്നില്ല ലാസ്റ്റ്.
പിന്നെ
പക്ഷെ മീഡിയ പക്ഷെ ആരും വന്നില്ല പറഞ്ഞു. ആദ്യം പറഞ്ഞു ആരും വന്നില്ല, ആരും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് കുറെ ഭാഗം.
പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാര് വന്നപ്പോ
അതെ അല്ല, അല്ല അന്നേരം മരിച്ച സമയത്ത് വന്നില്ല എന്നല്ലേ ഉള്ളൂ.
ഇല്ല, അതിന്റെ പിന്നെ വന്നിട്ടുണ്ട്.
പിന്നെ വന്നില്ല, പിന്നെ വന്നില്ല.
അല്ല ഈ പറഞ്ഞ നടണ്ടല്ലോ സാദിഖ്, 2 ദിവസം ഇവിടെ ഉണ്ട്.
ആര്? 2 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ 2 ദിവസം ഇവിടെ ഉണ്ട്. മരിച്ചപ്പം തന്നെ
പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാരും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ഓ, എല്ലാരും വന്നിട്ടുണ്ട്.
എല്ലാരും വന്നില്ല
ഓ,
ആദ്യം വന്ന് കണ്ട് മുപ്പര് കുറച്ചേരം ഇരുന്ന് പോയി. പിന്നെ എടുക്കണ പിന്നെ അപ്പുറം ഉണ്ട്.
പോയ. അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ പിന്നെ നമ്മളെ മാമുക്കോയെ പറ്റി വേറെ പറയാനുള്ളത് നമ്മളെ അത്രക്കൊരു നല്ലൊരു
മാമുക്കോയനെ പറ്റിയിട്ടൊന്നും വെച്ചാൽ ഒരു പച്ചായ മനുഷ്യനാണ്. ഇവിടെ നമ്മളോടൊക്കെ വളരെ പിന്നെ പറഞ്ഞ മൂപ്പര് നല്ല ഒരു ധർമ്മിഷ്ഠനും കൂടിയാണ്.
അതെ.
ഒരു പാവപ്പെട്ടവരാര് ചെന്ന് കഴിഞ്ഞ് കാണിച്ചാലും അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ അല്ല, എല്ലാവർക്കും പാവപ്പെട്ട ആൾക്കാർക്കെല്ലാം എല്ലാം സഹായിക്കുന്ന ഒരു വ്യക്തി അല്ലേ? നല്ലൊരു വ്യക്തിയാണ്.
നല്ലൊരു മനുഷ്യൻ.
ആ പിന്നെ വേറെ
ആ
ഞങ്ങൾ രണ്ടുപേരും മൂപ്പരെ ഇതില് ആൽബത്തിൽ അഭിനയിച്ച ആളുകളാണ്.
വേറെ നാട്ടുകാരായിട്ട് ആൽബത്തെ ആൽബം പറഞ്ഞു കലാസ് എന്ന് പറഞ്ഞല്ലേ?
കലാസി എന്ന് പറഞ്ഞ ആൽബത്തിൽ
ആ
കല്ലായി വെച്ചിട്ട് ഷൂട്ട് ചെയ്തു.
കലായി വെച്ചിട്ട് ഷൂട്ട് ചെയ്തു.
കല്ലായി വെച്ചിട്ട് ഷൂട്ട്.
അങ്ങനെ അപ്പൊ പ്രേക്ഷകരിൽ ഇവരെ വീഡിയോയിലൊന്ന് കാണണം. വീഡിയോയിലും കണ്ടെന്ന് എല്ലാവരും ഒന്ന് ഇതാക്കി സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ. പിന്നെ എന്നപ്പോ നമുക്ക് വേറെ കാര്യമായിട്ട് എന്നാണ് നമ്മളെ വീട് ഇതാണ്, നേരെ ഓപ്പോസിറ്റാ വീട്, നേരെ ഓപ്പോസിറ്റാണ് നമുക്കന്നെ വീട്. പിന്നെ വേറെ വേറെ ഒന്ന് സുഖം. ആ അതന്നെ, എല്ലാവരും ഇവിടെ തന്നെ, എല്ലാവരും ഇവിടെ തന്നെ അല്ലേ?
ആ നമ്മളൊക്കെ ഇവിടെ തന്നെ.
എപ്പ വന്ന് വിളിച്ചാ വീടുണ്ടാവും.
അപ്പൊ എല്ലാവരും Thank you. അപ്പൊ എല്ലാവരും ഇത്രയും സംസാരിച്ചത് thank you. Okay, വലിയ വലിയ നന്ദി കേട്ടാ.
ആയിക്കോട്ടെ.
ആ പറയാം, വലിയ നന്ദി. Okay, thank you, bye. എല്ലാവരും ബൈ പറഞ്ഞോ.
Bye bye.
മാമുക്കാനെ പറ്റി എന്താ അഭിപ്രായം? മാമുക്കാൻ ചേട്ടൻ്റെ ഒന്ന് അഭിപ്രായം എന്ന് പറഞ്ഞേ. നമുക്കിപ്പം മരിച്ചുപോയില്ലേ, ഇപ്പം നമുക്കെന്നാലും മനുഷ്യനെ പറ്റി പറയാം, സാധാരണ ഒരു മനുഷ്യൻ.
ഇവിടെ സാധാരണ ഒരു ആളെ തന്നെ
ആ പിന്നെ
പിന്നെ നടന ഒരു സിനിമാ നടന്റെ ഒരു ഇതൊന്നും അങ്ങനത്തെ ഒരു സാധാരണക്കാരെ തന്നെ.
ഒരു ചാടി ഒന്നുമില്ല, നല്ലൊരു അത്രക്കും നല്ലൊരു മനുഷ്യൻ. ഓക്കെ, സാധാരണക്കാരൻ അല്ലെ? ഇവിടെ എപ്പം വരത്തില്ലേ അല്ലേ?
ഓ, ഇവിടെ അധികം ഉണ്ടാവുള്ളൂ.
എപ്പോഴും വരും അല്ലേ? എപ്പോഴും വരും. പിന്നെ
ഇവിടെ ദിവസം വരും രാവിലെ.
രാവിലെ വരും അല്ലേ?
വിട്ട് വിട്ട് നമ്മളവിടെ നിർത്തി, നമ്മളവിടെ നിർത്തി.
ഏത് ഏത് അത് എടുത്തു എടുത്തു അത് എടുത്തു എടുത്തു ഏത് ആ പറഞ്ഞോ.
ദിവസം വരും ഇവിടെ കടല് വരും.
ഇവിടെ എല്ലാ ദിവസവും വരും അല്ലേ? അല്ലേ?
കുട്ടികളായിട്ടൊക്കെ നല്ല
നല്ല നല്ല കമ്പനി അല്ലേ? ഒരു നടന്നുള്ള രീതിയിൽ ഒരു ചാട് കാര്യം ഒന്നുമില്ല. അത് എല്ലാവരും പറഞ്ഞു, എല്ലാവരും പൊതുവെ നല്ല അഭിപ്രായം ഉള്ള മനുഷ്യൻ.
ഒരു അഹംഭാവം ഇല്ലാത്ത
രാവിലെ സഞ്ചായിട്ട് സാധനം വരും, ഇവിടുന്ന് വാങ്ങി
രാവിലെ കവറായിട്ട് വരും.
വീട്ടിലേക്കുള്ള സാധനമൊക്കെ മൂപ്പരന്നെ വാങ്ങും.
ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങും. സാധനം പച്ചക്കറി,
മൂപ്പരനെ വാങ്ങിക്കും
ഇവിടെ ഇറച്ചിപ്പിടിയില്, കോഴിപ്പിടിയില്, മീൻ മാർക്കറ്റ് ഒക്കെ മൂപ്പരന്നെ
കോഴിമുട്ട.
എല്ലാം മൂപ്പരന്നെ സാധനം മതി ഇവിടുന്ന് വാങ്ങിച്ച് സാധാ വാങ്ങിച്ചു വാങ്ങിച്ചു പോകും അല്ലേ?
വാങ്ങും. മീൻ മാർക്കറ്റ് പോയാൽ കുറെ വിവരം കിട്ടും. മീൻ മാർക്കറ്റിലങ്ങനെ.
അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, നല്ലൊരു മനുഷ്യൻ.
ഇല്ല, ഇവിടെ ഒരു കുഴപ്പമില്ല.
ഓക്കെ, പാവപ്പെട്ട നല്ല. അപ്പൊ ഇത്രയും പറഞ്ഞ നന്ദി കേട്ടാ. നമ്മള് അപ്പൊ നശ്വര കലാകാരൻ നമ്മുടെ MAMUKOYA ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലാണുള്ളത്. പിന്നെ മാമുക്കോയൻ്റെ മകനും ഇല്ല, മകനും വയനാട് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.